അപ്പോൾ hey once again hello gamers, welcome back. അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നാളത്തെ അപ്ഡേറ്റ്സ് പ്ലസ് അതേപോലെ തന്നെ നിങ്ങളെല്ലാവരും ഇപ്പോൾ തന്നെ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. എല്ലാവർക്കും ഫ്രീ ആയിട്ട് 1000 ജെംസ് EA തരുന്നുണ്ട്. സോ അതിന് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റെഡീം കോഡുണ്ട്. അത് EAയുടെ സൈറ്റിൽ പോയിട്ട് ഇന്ന് രാത്രി 8 മണിക്കുള്ളിൽ, അതായത് ഈ ഒരു വീഡിയോ ഇറങ്ങിയിട്ട് ഏകദേശം 1.5 2 1 മണിക്കൂർ, കഷ്ടി 1 മണിക്കൂറിനുള്ളിൽ, അതായത് 8 മണി 7:30-ക്കുള്ളിൽ നിങ്ങൾ ആ ഒരു സൈറ്റിൽ പോയി ആ ഒരു റെഡീം കോഡ് അടിച്ച് ക്ലെയിം ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് 1000 ജെമ്മ് ഫ്രീ ആയിട്ട് കിട്ടത്തുള്ളൂ. സോ എനിക്കത് കിട്ടിയിട്ടുണ്ട്. നിങ്ങളോട് ആദ്യം തന്നെ ഞാൻ ഒരു സോറി പറയുന്നുണ്ട്, കാരണം ഇത് രാവിലെ 7:30 തൊട്ട് ഇന്ന് രാത്രി വരെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ അറിഞ്ഞില്ല, കാരണം ഇത് അവർ ഹിഡൺ ആക്കി വെച്ചിരുന്നതാണ്. അവർ ട്വിറ്ററിൽ മാത്രമേ ഇട്ടിട്ടുള്ളൂ, അവർ വേറെ ഒരു പേജുകളിലും ഇട്ടിട്ടില്ല EA. So ട്വിറ്ററിൽ നിന്ന് എനിക്കിപ്പോൾ കിട്ടിയതാണ്. സോ അതാണ് നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യാൻ പോകുന്ന കാര്യം. നിങ്ങൾക്ക് എല്ലാവർക്കും ഫ്രീ ആയിട്ട് 1000 ജെമ്മ് കിട്ടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ആർക്കെങ്കിലും ഒക്കെ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം എങ്ങനെയാണെന്ന് ചെയ്തത് കണ്ടതിന് ശേഷം കിട്ടിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റയിലോ വന്ന് ഒന്ന് പറഞ്ഞാൽ നല്ലതായിരിക്കും. അപ്പോൾ പിന്നെ നമ്മൾ നോക്കുന്ന നാളെ ഗെയിമിലോട്ട് വരാൻ പോകുന്ന അപ്ഡേറ്റ്സിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ ജെമ്മ് എങ്ങനെ ഇത് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഇതുവരെയ്ക്കും ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല, ഇതേപോലത്തെ റെഡീം കോഡ്, ഹിഡൻ റെഡീം കോഡ്സിൻ്റെയൊക്കെ വീഡിയോസ് നേരത്തെ അറിയുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. തൊട്ടടുത്ത് കിടക്കുന്ന ബെല്ലൈക്കൺ ഓളി സെറ്റ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ഇൻസ്റ്റ ഫോളോ ചെയ്യാത്തുണ്ടെങ്കിൽ ഇൻസ്റ്റ ഫോളോ ചെയ്യുക. നമ്മളെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഇതിൻ്റെ എല്ലാം ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം, ഇതിൻ്റെ എല്ലാം ലിങ്ക്. പിന്നെ എൻ്റെ സെക്കൻഡ് ചാനലിലൂടെ പറ്റുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
എടാ മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും. അമ്പാൻ തുറസി.
Welcome to மரண கிணறு ட்ரப்பீஸ் முன்னாலேயும் குட்டி ரிங் மாஸ்டர் விசில் அடிச்சால் பறந்து வரும் சிங்கங்கள். சர்க்கஸ் ஆரம்பம், சகலகலா அபியாசம், சிறையிலெல்லாம் ஆனந்தம், நடக்க போறேன் பூகம்பம்.
ഓക്കെ ഗൈസ്, അപ്പോൾ റെഡീം കോഡാണ് നമ്മളെ പഴയ ആ ഒരു ഫ്രീ ഫയറിലെ പരിപാടി തന്നെ. ഒരു സൈറ്റുണ്ട്, സൈറ്റിൽ പോവുക, ലോഗിൻ ചെയ്യുക. കുറച്ചധികം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ചുമ്മാ അങ്ങ് കിട്ടത്തില്ല. നമ്മൾ അക്കൗണ്ട് ലിങ്കൊക്കെ ചെയ്യേണ്ടതുണ്ട്. അതെങ്ങനെയാണെന്നെല്ലാം ഞാൻ പറഞ്ഞുതരാം, വിത്ത് പ്രൂഫ് ഞാൻ കാണിച്ചു തരാം. എനിക്ക് 1000 ജെമ്മ് റെഡിയുമായിട്ട് കിട്ടിയത് 1000 ജെമ്മേ ഉള്ളൂ. വേണമെങ്കിൽ മാത്രം ചെയ്താൽ അത് വലിയ റിവാർഡായിട്ടൊന്നും പറയാനില്ല. 1000 ജെമ്മിന് 1000 ജെമ്മിൻ്റെ വിലയുണ്ട്, വേണ്ടവർക്ക് ക്ലെയിം ചെയ്യാം. അപ്പോൾ ഇതേപോലത്തെ റെഡീം കോഡുകൾ ഇനിയും വരുമെന്ന് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. സോ അതുകൊണ്ട് ഇനിയും കിട്ടണമെങ്കിൽ നിങ്ങളിപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓളി സെറ്റ് ചെയ്ത് വെക്കാൻ മറക്കണ്ട. നമുക്കപ്പം എങ്ങനെയാണെന്നും എന്താണ് റെഡീം കോഡെന്നും ആ ഒരു കോഡ് എന്താണെന്നെല്ലാം ഞാൻ കാണിച്ചു തരാം. സോ അപ്പോൾ നമുക്ക് അത് നോക്കാം. സോ അപ്പോൾ നിങ്ങൾക്ക് ആദ്യം തന്നെ ഞാൻ ആ ഒരു റെഡീം ചെയ്ത പ്രൂഫ് കാണിച്ചു തരാം. കണ്ടോ, collected from the redeem code എന്ന് പറഞ്ഞ് കിടപ്പുണ്ട്. റെഡീം ചെയ്തിട്ടുണ്ട്. സോ 1000 ജെം എനിക്ക് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇത് എങ്ങനെ കിട്ടുന്നതിന് മുമ്പ് നിങ്ങൾ ഗെയിമിലൊരു കാര്യം ചെയ്യണം. ജസ്റ്റ് സെറ്റിങ്സിൽ പോവുക, അക്കൗണ്ട്സ് എന്ന് പറഞ്ഞ സെക്ഷൻ, ലിങ്ക് അക്കൗണ്ട്സ് എന്ന് പറഞ്ഞ സെക്ഷനിലോട്ട് പോവുക. അതിൽ ഗൂഗിൾ പ്ലേ ആയിട്ട് നിങ്ങൾ ഓൾറെഡി ലിങ്ക്ഡ് ആയിരിക്കും. അതല്ല നമുക്ക് വേണ്ടത്. ഏറ്റവും മേളിൽ EA accounts എന്ന് പറഞ്ഞതിൽ നിങ്ങളൊരു EA account create ചെയ്യണം. ഒരു ഇമെയിൽ ID വെച്ചിട്ട് ഒരു EA account create ചെയ്യണം. നിങ്ങൾ അക്കൗണ്ട് ഏത് ഇമെയിൽ IDയിലാണോ അത് വെച്ചിട്ട് ക്രിയേറ്റ് ചെയ്യണം. ഒരു EA account, ഒരു EA ID നിങ്ങൾ ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്കൊരു EA ID ഇതും ക്രിയേറ്റ് ആവും. അതിൽ നിങ്ങൾ ഗെയിമിൽ ജസ്റ്റ് ആ ഒരു ലിങ്ക് EA എന്ന് പറഞ്ഞിട്ടുള്ളത് ഞെക്കിയിട്ടൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്താൽ മാത്രം മതി. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഞാനൊരു ലിങ്ക് താഴെ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കും. നമുക്ക് റെഡീം കോഡ് റെഡീം ചെയ്യാനുള്ള സൈറ്റാണത്. ആ ഒരു ലിങ്ക് ഞാൻ താഴെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ ആ ഒരു സൈറ്റിലെത്തിയിട്ട് ഇനി ഞാൻ പറയുന്ന പോലെ ചെയ്യണം.
നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ആ ഒരു സൈറ്റ് ഇതായിരിക്കും, ഇങ്ങനെ ആയിരിക്കും ആ ഒരു സൈറ്റിൻ്റെ ഇൻ്റർഫേസ് വരുന്നത്. അതിൽ നിങ്ങൾ ഈ അക്കൗണ്ട് ലോഗിൻ ചെയ്യണം. ഞാൻ കണ്ടോ ലോഗിൻ ആക്കിയിട്ടുണ്ട്. I M ക്ലൗൺസർ എന്ന് പറഞ്ഞാൽ എൻ്റെ അക്കൗണ്ട് ലോഗിൻ ആയിട്ടുണ്ട്. അത് നിങ്ങൾ I am not robot എന്ന് പറഞ്ഞാൽ ഒരു സംഗതി കൊടുക്കണം. അതിൽ എനിക്ക് സ്റ്റെയർ കേസിൻ്റെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. സോ അതൊക്കെ ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുത്ത് വിടുക. അതൊക്കെ ചെയ്യണം. അത് ചെയ്താൽ മാത്രമേ നമുക്ക് റെഡീം ആവത്തുള്ളൂ. അത് ചെയ്തതിന് ശേഷം നിങ്ങൾ ആദ്യം ഞാൻ പറഞ്ഞല്ലോ, ആദ്യം തന്നെ നിങ്ങളൊരു ID create ചെയ്യണം. ഈ ID നിങ്ങൾ ഓൺ അക്കൗണ്ടിൻ്റെ ഈ ID create ചെയ്തിട്ട് ജസ്റ്റ് അത് ലോഗിൻ ചെയ്യണം. അതിന് ശേഷം നമ്മളെ കോഡ് എന്ന് പറയുന്നത് 1000 ജെംസ് എന്ന് പറഞ്ഞതാണ് നമ്മളെ കോഡ്. 1000 വെറും 1000 എന്ന് അടിച്ചിട്ട് ജെംസ് എന്ന് ഫുൾ ക്യാപിറ്റലിൽ അടിച്ചിട്ട് ഓക്കെ കൊടുക്കുമ്പോൾ റെഡീം ആയെന്ന് നമുക്ക് കാണിക്കും. സോ ഇങ്ങനെ ചെയ്താലാണ് നിങ്ങൾക്ക് ആ ഒരു 1000 ജെം നിങ്ങളെ അക്കൗണ്ടിലോട്ട് റെഡീം ആവുന്നത്. സോ ഇത് പഴയ ആ ഒരു ഫ്രീ ഫയർ പ്ലേയേഴ്സിനൊക്കെ ഓർമ്മ വരും, പണ്ട് ഇങ്ങനെ ഒരു സംഗതി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിന് ടൈം ലിമിറ്റ് ഉണ്ട്. ഈ ഒരു റെഡീം കോഡ് ഏകദേശം 8 മണി, ഇന്ത്യൻ ടൈം 8 മണി, അതായത് UTC time 14 വരാണ് കൊടുത്തേക്കുന്നത്. അതുവരെ കാണത്തുള്ളൂ. ഇപ്പം തന്നെ ഏകദേശം 12 ആയിട്ടുണ്ട്. UTC time 13 12 ആയിട്ടുണ്ട്. സോ അതുകൊണ്ട് നിങ്ങൾ ഇപ്പം തന്നെ പോയി റെഡീം ചെയ്യുക. അത് ചെയ്തതിന് ശേഷം വന്നിട്ട് നമ്മളെ ബാക്കി അപ്ഡേറ്റ്സ് വീഡിയോയും കൂടെ ഒന്ന് കാണാൻ ശ്രമിക്കണം. അപ്പോൾ നമുക്കിനി ബാക്കി നമ്മളെ നാളെ ഗെയിമിലോട്ട് വരാൻ പോകുന്ന ടോട്ട്സ് അപ്ഡേറ്റ്സിലോട്ട് പോകാം. അപ്പോൾ നാളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ലീഗ് 1 ഊബർ ഈറ്റ്സ് ലീഗ് 1-ൻ്റെയാണ്. സോ അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ അതിൻ്റെ എല്ലാം പ്ലേയേഴ്സ് ലിസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരിക. അതിന് ശേഷം നമുക്ക് ബാക്കി ലിസ്റ്റ് നോക്കണം. പിന്നെ നമ്മളെ മെസ്സി അങ്ങനെ റിട്ടേൺ ആവുകയാണ്. Messi TOTS card officially confirmed ആയിരിക്കുകയാണ്. സോ അതിനെ പറ്റിയിട്ട് നമുക്ക് നോക്കണം. ആദ്യം തന്നെ നമുക്ക് ലീഗ് 1-ലോട്ട് വരാൻ പോകുന്ന പ്ലേയേഴ്സിൻ്റെ ലിസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഡൊണ്ണാറമ്മ ഉണ്ട്, എംബാപ്പ ഉണ്ട്. എംബാപ്പയുടെ 98 ലെഫ്റ്റ് വിങ് കാർഡാണ്. പിന്നെ ഡെമ്പേലുണ്ട്, മാർക്കിനസ് ഉണ്ട്. അങ്ങനെ കുറച്ചധികം പ്ലേയേഴ്സാണ് നമുക്ക് ഈ ഒരു സെക്ഷനിൽ വരാൻ പോകുന്നത്. നൂനോ മെൻഡസ്, ഡാൻറ്റെ, മെഡീനിയ, അങ്ങനെ കുറച്ച് പ്ലേയേഴ്സിനെയാണ് നമുക്ക് നാളത്തെ ഒരു സെക്ഷനിൽ വരുന്നത്. ഈ മെഡീനിയയുടെ കാർഡ് കഴിഞ്ഞ വർഷം നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയൊരു കാർഡാണ്. സോ ഈ വട്ടം ഫ്രീ ആയിട്ടാണോ എന്ന് എനിക്കറിയത്തില്ല. സോ അപ്പോൾ ഇതാണ് നമ്മളെ ലീഗ് 1-ൻ്റെ ആ ഒരു കാർഡ് സെക്ഷൻ എന്ന് പറയുന്നത്, ഒഫീഷ്യൽ കൺഫേംഡ് കാർഡ് സെക്ഷൻ എന്ന് പറയുന്നത്. പിന്നെ ഇനി നമുക്ക് പറയാനുള്ളത് യൂടോട്സിനെ പറ്റിയിട്ടാണ്. അപ്പോൾ യൂടോട്സിനെ പറ്റിയിട്ട് എല്ലാവർക്കും ഡൗട്ട് കാണും. പിന്നെ അതേപോലെ തന്നെ നമ്മളെ ഈ ഒരു ഇവൻറ്റ് ടോട്ട്സ് ഇവൻറ്റ് കുറച്ചും കൂടെ നീളുവാണ്. കാരണം ടോട്ട്സ് ഇവൻറ്റ് നമുക്ക് ജൂൺ 6-നായിരിക്കും യൂടോട്സ് വരുന്നത്. നേരത്തെ ഞാൻ ഡേറ്റ് പറഞ്ഞിരുന്നത് ജൂൺ 30, മെയ് 30-നായിരുന്നു. മെയ് 30-ന് നമുക്ക് വേറൊരു ലീഗിൻ്റെ പ്ലേയേഴ്സാണ് വരുന്നത്. അതുകൊണ്ട് ഈ വരുന്ന അടുത്ത വ്യാഴാഴ്ചയാണ് നമുക്ക് ലാ ലീഗ് വരുന്നത്. അതിന് ശേഷം പിന്നൊരു ലീഗ്, അതിന് ശേഷം ജൂൺ 6-ഓട് കൂടിയായിരിക്കും നമുക്ക് യു ടോട്ട്സ് സെക്ഷൻ വരുന്നത്. അപ്പം കുറച്ചുകൂടി ഈ ഒരു ഗെയിം, സോറി, ഈ ഒരു ഇവൻറ്റ് കുറച്ചുകൂടെ എക്സ്റ്റെൻഡ് ആവുന്നുണ്ട്. അത് നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കണം. പിന്നെ നമ്മളെ യൂറോ ഇവൻറ്റിൻ്റെ ലീഗ്സ് ചോദിക്കുന്നുണ്ട്. യൂറോ ഇവൻറ്റ് ജൂണിലാണ് നമുക്ക് വരാൻ പോകുന്നത്. കാരണം യൂറോ കപ്പ് കാര്യങ്ങളൊക്കെ ജൂണിലാണ്. അപ്പോൾ യൂറോ ഇവൻറ്റ് നമുക്ക് അടുത്ത വലിയ ഇവൻ്റ് എന്ന് പറയുന്നത് യൂറോ ഇവൻ്റാണ്. അത് ഇച്ചിരി ഇതിനെക്കാട്ടി നല്ലൊരു ഗ്രാൻഡ് ഇവൻ്റ് ആയിരിക്കും. അത് 100% ഉറപ്പുള്ള കാര്യമാണ്. അത് റൊണാൾഡോയുടെ ഒരു പവർഫുൾ പവർ പാക്ഡ് കാർഡ് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും. ഇപ്പോഴത്തെ ടോട്ട്സ് കാർഡും പവർ പാക്ഡ് കാർഡൊക്കെ തന്നെയാണ്, അതിൽ വ്യത്യാസമൊന്നുമില്ല. എന്നാലും കുറച്ചുകൂടെ നല്ലൊരു കാർഡ് നമുക്ക് യൂറോ കാർഡിൽ പ്രതീക്ഷിക്കാം, യൂറോ ഇവൻറ്റിൽ പ്രതീക്ഷിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ മെസ്സി ഞാൻ കൺഫേംഡ് ആയെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം മെസ്സി കൺഫേംഡ് ആയെന്ന് പറയാനുള്ള കാരണവും വിത്ത് പ്രൂഫ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അന്ന് ഞാൻ മെസ്സി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ കുറേ എണ്ണം കമൻറ്റുകളിൽ വന്നിട്ട് ചൊറിഞ്ഞായിരുന്നു. അപ്പോൾ അവന്മാർക്കും കൂടെ വേണ്ടി നോക്കുകയാണെങ്കിൽ നാളെ വരാൻ പോകുന്ന ലിസ്റ്റിൽ ചിലപ്പോൾ മെസ്സി എംബാപ്പയുടെ ലിസ്റ്റിനകത്താണ് മെസ്സിയുടെ പേരും, അതേപോലെ സെർജിയോ ബാസ്ക്യൂട്ട്, ടിയാഗോ സാന്റോസ്, പിന്നെ നമ്മളെ സുവാറസിൻ്റെ ഇല്ല, പക്ഷേ മെഡീനയൊക്കെ ഓൾറെഡി ഉള്ള പ്ലേയേഴ്സാണ്. മെസ്സി ആ ഒരു ലിസ്റ്റിലുണ്ട് നാളെ വരാമെന്ന് പറയുന്ന പ്ലേയേഴ്സിൽ. മെസ്സി വരുന്നെങ്കിലും സെർജിയോ ബാസ്കോട്ട് മെസ്സിയൊക്കെ വരുന്നെങ്കിലും ഞാൻ പറയാം, ഇപ്പോൾ നമുക്ക് റൊണാൾഡോയുടെ കാർഡ് എങ്ങനെയാണോ അവൈലബിൾ ആയത് അതേപോലെ ആയിരിക്കും. അതായത് കിട്ടാനുള്ള ചാൻസ് വളരെ കുറവായിരിക്കും, കിട്ടിയ ഒരു അക്കൗണ്ട് വളരെ റെയർ ആയിരിക്കും. കാരണം ഇപ്പോൾ റൊണാൾഡോ കിട്ടിയവർക്ക് നല്ല രീതിക്ക് ആ ഒരു അക്കൗണ്ട് സെല്ലിങ്ങിനൊക്കെ ഇട്ടാൽ നല്ല കാശ് കിട്ടും. കാരണം ആ ഒരു കാർഡൊക്കെ റെയർലി റെയറായിട്ടാണ് എല്ലാവർക്കും കിട്ടിയത്. ആർക്കെങ്കിലും കിട്ടിയവരുണ്ടെങ്കിൽ എന്നെ ഒന്ന് ജസ്റ്റ് ഇൻസ്റ്റഗ്രാമിൽ ഒന്ന് കോൺടാക്ട് ചെയ്യണം. എനിക്ക് ആ ഒരു കാർഡിൻ്റെ റിവ്യൂ ഇടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ അക്കൗണ്ട് എനിക്കൊന്ന് തന്നാൽ നിങ്ങൾക്കൊരു സ്പെഷ്യൽ മെൻഷൻ ഞാൻ ഒരു വീഡിയോ കൊടുക്കാം. എനിക്കൊരു കണ്ടൻറ്റ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആർക്കെങ്കിലും റൊണാൾഡോ കിട്ടിയവരുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യുക. അഥവാ നാളെ മെസ്സി വരികയാണെങ്കിൽ മെസ്സിയെ കിട്ടിയവരുണ്ടെങ്കിലും ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ നല്ലതായിരുന്നു. എനിക്ക് ഇൻസ്റ്റയിൽ വന്നിട്ട് മെസ്സേജ് ഇട്ടാൽ, കമൻ്റ് അല്ല, ഇൻസ്റ്റയിൽ വന്നിട്ട് മെസ്സേജ് ഇട്ടാൽ നല്ലതായിരിക്കും. നാളെയോ അല്ലെങ്കിൽ ഈ വരുന്ന ആഴ്ച, അടുത്ത ആഴ്ചയോ നമുക്ക് മെസ്സി കൺഫേംഡ് ആണ്. കാരണം PC വെർഷനിൽ വന്ന പ്ലേയേഴ്സിൻ്റെ ലിസ്റ്റിനകത്ത് മെസ്സി ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് മൊബൈൽ വെർഷനിൽ മെസ്സിയെ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പം മെസ്സി വരുമെന്ന് പറഞ്ഞപ്പോൾ എന്നെ ഊക്കിയ കുറേ ടീംസ് ഉണ്ട് കമൻറ്റ് ബോക്സിൽ. അവന്മാർ അണ്ണാക്കിൽ വെച്ച് കൊടുക്കുകയാണിത്. അപ്പം അതവിടെ തന്നെ ഇരിക്കട്ടെ. കുറച്ച് ടീംസിനുണ്ടായിരുന്നു ഗൈസ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഇടയ്ക്കൊന്ന് ട്രാക്ക് വിട്ട് പോയി, ഒരു 7 ദിവസമായ വീഡിയോ ഒക്കെ ഇട്ടിട്ട് അതേ ഉള്ളൂ. ഇന്നലെ നമ്മളൊരു ഫൺ പാക്ഡ് കണ്ടൻറ്റ് ഇട്ടു, അത് കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. ഇനി നമുക്ക് നോക്കേണ്ടത് നാളത്തെ നമ്മളെ ടോട്ട്സിൽ വരാൻ പോകുന്ന ഐക്കൺസ് ആണ്. ടോട്ട്സ് ഐക്കൺസ് 3 കാർഡുകൾ വരുന്നുണ്ട്, അത് നോക്കണം. അതിന് ശേഷം ലാലിഗ ഐക്കൺസിൻ്റെയും കൂടെ കുറച്ച് ലീക്സ് കിട്ടിയിട്ടുണ്ട്, അതും കൂടെ നമുക്കൊന്ന് നോക്കണം. അപ്പോൾ നമുക്ക് ടോട്ട്സ് ഐക്കൺസ് ആരാണ് നാളെ ഗെയിമിലോട്ട് ലീഗ് 1-ൻ്റെ വരുന്നതെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാം. ഓക്കെ, കാർഡുകൾ നോക്കുകയാണെങ്കിൽ സിദാനുണ്ട്, പെറ്റീറ്റുണ്ട്, പിന്നെ നമ്മളെ ഒക്കാച്ചയുണ്ട്. ഞാൻ പ്രൊണൗൺസിയേഷൻ പറഞ്ഞാൽ കറക്റ്റ് ആണോ എന്ന് എനിക്കറിയത്തില്ല. ഇവരെ മൂന്നുപേരെയും സിദാൻ്റെ കാർഡാണ് ഏറ്റവും കൂടുതൽ OVR. പിന്നെ രണ്ടാമത് കിടക്കുന്ന സെൻട്രൽ ഡയറക്റ്റ് മിഡും, പിന്നെ നമ്മളെ ഒക്കാച്ച എന്ന് പറഞ്ഞ ആ ഒരു പ്ലെയർ, ഒക്കോച്ച എന്ന് പറഞ്ഞ ആ പ്ലെയറാണ് മൂന്നാമത് 97 OVR. ബാക്കി 99, 98, 97 ഇതാണ് OVR. സിദാനാണ് OVR കൂടുതലുള്ള കാർഡ്. അപ്പോൾ ഇവരായിരിക്കും നമുക്ക് നാളെ വരാൻ പോകുന്ന ഐക്കൺ സെക്ഷനിൽ വരാൻ പോകുന്ന ഐക്കൺസ്. ഇനി നിങ്ങൾക്ക് എനിക്ക് പറയാനുള്ള ലാലിഗ ഐക്കൺസ് ആണ്. അതിൻ്റെയും കൂടെ ലീക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ, ഒട്ടും കൺഫേംഡ് ഒന്നും അല്ല. എന്നാലും 4 പേരെ കാർഡാണ് വരുന്നത്. അതിൽ ഒരാൾ കട്ടായിട്ട് ബാക്കി 3 പേര് വരുന്നതായിരിക്കും. അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ ഒരു 95% കൺഫേംഡ് ആയിട്ടുള്ള ലീക്കാണ്. അപ്പോൾ ആ ലീക്ക് കൂടെ കാണിച്ചു തന്നതിന് ശേഷം യൂട്ടോട്സിൽ എങ്ങനെ ആയിരിക്കുമെന്ന് ഞാൻ നിങ്ങൾക്കൊരു ഏകദേശ ധാരണയോടെ പറഞ്ഞു തന്നിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ആക്കാം. നോക്കുകയാണെങ്കിൽ കസിലസും റൊണാൾഡോയും ഹെൻറി റൊണാൾഡീനോയും ആണ് പറയുന്നത്. ഇതിൽ 3 പേരായിരിക്കണം നമുക്ക് വരാൻ പോകുന്നത്. ഇവരാണ് ലാലിഗ ടോട്ട്സ് ഐക്കൺസ് ആയിട്ട് പറയുന്നത്. 99, 98 OVR കാർഡുകളാണ്. സോ ഇവർ വന്നാൽ പൊളിയായിരിക്കും. ഇവർ ആര് വന്നാൽ ആരെയായിരിക്കും നിങ്ങൾ ടാർഗറ്റ് ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ നാളത്തെ ലീഗ് 1 ഐക്കൺസിൽ നിങ്ങൾ ആരെയാണ് ടാർഗറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതും കൂടെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് എനിക്ക് പറയാനുള്ള യൂട്ടോട്സ് എങ്ങനെയാണെന്നാണ്. യൂട്ടോട്സ് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യൂട്ടോട്സ് എന്ന് പറഞ്ഞ കാർഡുകൾ വരുന്നില്ല. പകരം ഇപ്പോൾ ഉള്ള കാർഡുകൾ അത് യൂട്ടോട്സ് ആയിട്ട് അപ്ഗ്രേഡ് ചെയ്യുകയാണ്. 98, 99 കാർഡുകൾ 100-ലോട്ട് അപ്ഗ്രേഡ് ആവും. 98-ൻ്റെ ഹാലൻഡിൻ്റെ കാർഡാണ്ടാണ് അത് 100 OVR-ലോട്ട് അപ്ഗ്രേഡ് ആവുന്നതാണ്. അങ്ങനെയാണ് ഇപ്പോൾ സംഗതി നമുക്കറിയാൻ കഴിഞ്ഞത്. സോ കാർഡ് അപ്ഗ്രേഡിംഗ് ആണ് ഈ വട്ടത്തെ യൂടോട്സ്. കഴിഞ്ഞ വർഷത്തെ പോലെ വലിയൊരു ഗ്ലിച്ച് സെക്ഷനായിട്ട് യൂടോട്സിലൊന്നും തന്നെ ഇല്ല. കാർഡുള്ള കാർഡ്, നിങ്ങളുടെ കയ്യിലുള്ള ടോട്ട്സ് കാർഡ് 95 OVRന് മേളിൽ, 95ഓ 96ഓ 97ഓ OVRന് മേളിലുള്ള കാർഡുകൾ നിങ്ങൾക്ക് യൂടോട്സിലോട്ട് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് ഈ വട്ടത്തെ അൾട്ടിമേറ്റ് ടോട്ട്സ് എന്ന് പറയുന്ന സെക്ഷൻ. അപ്പോൾ അതും കൂടെ ഒന്ന് അറിഞ്ഞു വെച്ചിരിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആദ്യത്തെ ജെം എല്ലാവർക്കും കിട്ടിക്കാണുമെന്ന് വിശ്വസിക്കുന്നു. കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ജസ്റ്റ് താഴത്ത് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ 1000 ജെമ്മാണ്. ഇനി ഇതിലും വലിയ വലിയ റിവാർഡ്സുകൾ നമുക്ക് ഇനിയും കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതിനെല്ലാം വേണ്ടിയിട്ട് നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ഇപ്പം തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൾ സെറ്റ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളെ ഒരു ഫ്രണ്ടിനെങ്കിലും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്തും കൂടെ കൊടുക്കുക. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നിടം വരെ I am clown sir signing out. Bye.